ഗുരുവായൂരിൽ 10 നാൾ നീളുന്ന ക്ഷേത്രോത്സവത്തിന് കൊടിയേറി. മാർച്ച് 1-ന് ആറാട്ടോടെ ഉത്സവത്തിന് കൊടിയിറക്കം. 10 നാൾ നീളുന്ന ക്ഷേത്രോത്സവത്തിന് കൊടിയേറി. ഉത്സവത്തിന് തുടക്കം കുറിച്ച് രാത്രി ക്ഷേത്രം തന്ത്രി സ്വർണ്ണവർണ്ണ ധ്വജസ്തംഭത്തിൽ സപ്തവർണ്ണക്കൊടിയേറ്റി. ദീപാരാധനയ്ക്ക് ശേഷം കുറയും പവിത്രവും നൽകി ആചാര്യവരണം നടത്തിയ ശേഷമായിരുന്നു കൊടിയേറ്റം. അത്താഴപൂജ, കൊടിപ്പുറത്ത് വിളക്ക് എന്നിവ നടന്നു. രാവിലെ ആനയില്ലാ ശീവേലി നടന്നു. രാത്രി മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ കഥകളി അരങ്ങേറി. കലാമണ്ഡലം ഗോപി ബാഹുകനായി അരങ്ങിലെത്തി. ഉത്സവം എട്ടാം ദിവസം വരെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലും വൈഷ്ണവം വേദിയിലുമായി രാവിലെ മുതൽ രാത്രി വരെ കലാപരിപാടികൾ അരങ്ങേറും. ഉത്സവത്തിന്റെ സവിശേഷതയായ പകർച്ച വ്യാഴാഴ്ച ഉച്ചയ്ക്ക് കഞ്ഞിയും പുഴുക്കും രാത്രി ചോറും രസകാളനുമാണ് പകർച്ചയുടെ വിഭവങ്ങൾ. ഇടിച്ചക്കയും മുതിരയും കൊണ്ടാണ് കഞ്ഞിയുടെ പുഴുക്ക്. അതിനു പുറമെ തേങ്ങാപ്പൂള്, ശർക്കര, പപ്പടം, മാങ്ങാക്കറി എന്നിവയും വിഭവങ്ങളാകുന്നു. രാത്രി ചോറിനൊപ്പം കാളൻ, ഓലൻ, അവിയൽ, മെഴുക്കുപുരട്ടി, ഉപ്പിലിട്ടത് എന്നിവയാണ് വിഭവങ്ങൾ. ഉത്സവം എട്ടാം നാൾ വരെയാണ് കഞ്ഞിയും പകർച്ചയും. മാർച്ച് 1-ന് ആറാട്ടോടെയാണ് ഉത്സവം കൊടിയിറങ്ങുക.